നമസ്കാരം. സുരേഷ് ഗോപി എം.പിയുടെ പദ്ധതികൾ മുടക്കുന്നു, എംപി ഫണ്ട് പാഴാക്കുന്നു. കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സുരേഷ് ഗോപി എം.പിയുടെ എംപി ഫണ്ടിൽ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ആർക്കാണ് സുരേഷ് ഗോപിയോട് ഇത്ര വൈരാഗ്യം? സുരേഷ് ഗോപിയോട് ആർക്കാണ് ഇത്ര ഭയം? സുരേഷ് ഗോപി എന്ന എം.പിയുടെ പാർലമെന്റ് ഹാജർ 90%. പാർലമെന്റ് സമ്മേളനത്തിന് പോയാൽ ദില്ലിയിലെ ശീതീകരിച്ച ഹോട്ടലുകളിലും മറ്റും സുഖവാസം നടത്തുന്ന മറ്റ് എം.പിമാരറിയാനാണിത്. പാർലമെന്റ് സമ്മേളനത്തിൽ 90% ഹാജരാണ് ഇദ്ദേഹത്തിന്. 15 കോടി ഫണ്ട് ഉള്ളിടത്ത് 19 കോടി പ്രപ്പോസൽ കേരളത്തിലെ പല വിഷയങ്ങൾക്കും ഇദ്ദേഹം നൽകി കഴിഞ്ഞിരിക്കുന്നു. 125 അപ്രൂവൽ പ്രോജക്റ്റിൽ 80-ൽ പരം പ്രോജക്റ്റുകൾ ജനനന്മയ്ക്കായി സമർപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഇദ്ദേഹം എംപി ഫണ്ടിൽ സമർപ്പിച്ച പദ്ധതികളെല്ലാം ചുമപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഒന്നും ചെയ്യാനും പണം ചിലവാക്കാനും കേരളത്തിലെ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല. രാഷ്ട്രീയ പകയും പകപോക്കലും സുരേഷ് ഗോപിയോട് തീർക്കുന്നുവോ എന്നാണ് ഉയരുന്ന ചോദ്യവും. കേന്ദ്ര ഫണ്ടിൽ നിന്നും ഒരു എം.പിക്ക് നൽകുന്ന പണം കേരളത്തിൽ ചിലവാക്കാൻ അനുവദിക്കാത്തതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട്. സുരേഷ് ഗോപി ഒരു ബിജെപിക്കാരനായതിനാണോ ഇത് എന്നും ചോദ്യമുയരുന്നു. അതായത് നടക്കാൻ വയ്യാത്തവർക്ക് വീൽ ചെയർ കൊടുക്കാൻ തീരുമാനിച്ച പദ്ധതി പോലും തടഞ്ഞു വച്ചിരിക്കുന്നു. ഏതു സാധാരണക്കാരനും കയറി വരാനായി തുറന്നു കിടക്കുന്ന വാതിലുകൾ തുറന്നിട്ട നന്മയുടെ മുഖമുള്ള ഒരു മഹാനടനാണ് ഈ ദുരവസ്ഥ. തനിക്ക് ഉള്ളതിലും അധികം ജനസേവനം ഇദ്ദേഹം ചെയ്യുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ചിറ്റമ്മ നയവും ഇദ്ദേഹത്തിന്റെ ഫണ്ടുകൾ ചിലവാക്കുന്നത് തടയുന്നു. സുരേഷ് ഗോപിയുടെ ജനങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നത് ആരാണ്? കോടിക്കണക്കിന് രൂപയുടെ ജനസേവനമാണ് ഇപ്പോൾ മനഃപൂർവ്വം ചുമപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നത്. നവകേരളത്തിനെ ലോകം മുഴുവൻ ഓരോ നയത്തുട്ടിനും നമ്മൾ ഇരന്നു ചോദിക്കുമ്പോഴാണ് കേരളത്തിൽ ലഭിച്ച ഒരു എം.പിയുടെ കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ മുക്കിക്കളയുന്നത്. രാജ്യസേവനത്തിനിടയിൽ വീരമൃത്യു വരിച്ച മാവേലിക്കരയിലെ സാം എന്ന ധീര ജവാന്റെ വീടിനും പരിസരവും ചുറ്റും വഴിവിളക്ക് സ്ഥാപിക്കാൻ സുരേഷ് ഗോപി എം.പി അനുവദിച്ച 6 ലക്ഷം രൂപ ഇപ്പോഴും അധികാരവർഗത്തിന്റെ കെടുകാര്യസ്ഥതയിൽ മറ്റൊരു ഉദാഹരണമായി ഇന്നും അവിടെ കാണാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കർമ്മ ന്യൂസിൽ വരും ദിവസങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. News desk Karma News.